അല്ല, താങ്കളെ CPM-ൽ നിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ? താങ്കൾക്ക് ഹൃദയബന്ധമുള്ള വ്യക്തിബന്ധമുള്ള നിരവധി ആളുകളുണ്ടല്ലോ.
ഇല്ല ഇല്ല, ആരും വിളിച്ചില്ല.
എന്ന് മാത്രമല്ല, ഇപ്പൊ പലരും ഞങ്ങളല്ല PV അൻവറിന്റെ പിറകിൽ എന്നൊക്കെ പറയേണ്ട അവസ്ഥയിലാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇന്നലത്തെ
പി ജയരാജൻ പോസ്റ്റ് ഇട്ടു, ഞാനല്ല PV അൻവറിന്റെ പിന്നിൽ, അങ്ങനെ പ്രചരിപ്പിക്കുന്നത് തെറ്റാണ് എന്ന്. താങ്കളെ പിന്തുണച്ചിരുന്ന cpm നേതാക്കൾ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാനൊരു നേതാവിൻ്റെ അടുത്തേക്കും പോയി. നിങ്ങളിപ്പോൾ ജലീലിൻ്റെയും കാരാട്ട് റസാക്കിൻ്റെയും കാര്യം പറഞ്ഞല്ലോ. ഇതൊക്കെ നിങ്ങൾ വായുവിൽ നിന്ന് എന്താ പറയുക മെനഞ്ഞുണ്ടാക്കുകയല്ലേ? ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? എവിടെയെങ്കിലും എഴുതിയോ? നിങ്ങൾ ഊഹിക്കല്ലേ? നിങ്ങളുടെയൊക്കെ വിചാരം ഇതൊന്നും ഒരാളെ കൊണ്ട് നടക്കില്ല, ഒരുപാട് ആളുകൾ കൂടിയാൽ നടക്കുന്ന കാര്യമാണ്. ഇതിലൊക്കെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളാണ്. എനിക്ക് സൗഹൃദ ബന്ധമുള്ള ആളുകളെ കൂടി കഴിഞ്ഞൊരു മാസമായിട്ട് വിളിക്കുന്നില്ല. കാരണം എന്താ അറിയോ, ആ പാവങ്ങളെ ഇതിലേക്ക്, ആ നേതാക്കന്മാരെ ഇതിലേക്ക് കൂട്ടിക്കെട്ടുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിനൊക്കെ കാര്യങ്ങൾ. ഞാൻ ഈ നാട്ടിലെ സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ 24 മണിക്കൂറും പാർട്ടി സിന്ദാബാദ് ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്ന ആ സഖാക്കളുടെ പ്രയാസവും കണ്ണീരും വിഷമവും കണ്ടിട്ടിറങ്ങിയതാ. അല്ലാതെ എനിക്കെന്ത് ചേതം, എനിക്കിതിലെന്ത് ലാഭം നഷ്ടങ്ങളല്ലാതെ എൻ്റെ ജീവന് പോലും അപകടത്തിലാണ്.
ഈ പോരാട്ടം എന്ന് താങ്കൾ പറഞ്ഞല്ലോ,
നിങ്ങൾക്കറിയാലോ, എനിക്കെന്താ തലക്ക് വെളിവില്ലായ്മ ഉണ്ടോ?
ഇപ്പോ കോടതിയിലേക്ക് പോകുന്നുണ്ട്. കോടതി മുൻപാകെ എന്തൊക്കെ കാര്യങ്ങൾ ഇനി ഈ സ്വർണ്ണക്കടത്ത് പൊട്ടിക്കുന്നു, അതായത് പോലീസ് സ്വർണ്ണക്കള്ളക്കടത്തുകാരിൽ നിന്ന് ഇങ്ങനെ ഇത്തരത്തിൽ സ്വർണം പിടിച്ച് അവർ പകുതി മുക്കി, ആ വിഷയമാണോ?
അതെ. അല്ല, അഭിലാഷ് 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 അഭിലാഷ്
അതാണോ കോടതിയിലെ പോരാട്ടത്തിന്റെ വിഷയം? പറഞ്ഞോളൂ.
അല്ല, അത് തന്നെ, അത് തന്നെ. ഈ ഞാൻ ആദ്യം പറഞ്ഞില്ല, നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, അതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. നിങ്ങൾ നിങ്ങളുടെ ഫോക്കസിലേക്ക് എന്നെ കൊണ്ടുപോവുക, നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങൾ പറയിപ്പിക്കുക. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണില്ല അഭിലാഷ്. നിങ്ങൾ ആദ്യം എന്നോട് ഈ ചോദ്യം ചോദിച്ചു, അതിന് ഞാൻ ഉത്തരം പറഞ്ഞു.
പറയൂ.
കോടതിയിൽ ഞാൻ പോകുന്നത്, അല്ല ഒരു മിനിറ്റ് അഭിലാഷ്, കോടതിയിൽ ഞാൻ പോകുന്നത് ഈ ഒറ്റ കാര്യത്തിനാണ്. ഏത് കാര്യത്തിന്? ഈ പോലീസുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇവിടെ കള്ളക്കടത്തുകൾ, ഡാൻസാഫ് സംഘം നടത്തിയ അവരുടെ സ്വത്ത് സമ്പാദനം, അതിനോടൊപ്പം ഇവിടെ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന സുജിത്താസും ടീമും, ഈ വിഷയങ്ങളാണ് ഞാൻ കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ പോകുന്നത്. ഞാൻ പറഞ്ഞു.
മറ്റു വിഷയങ്ങൾ രാഷ്ട്രീയ വിഷയങ്ങളാണ്. ശശിക്കെതിരെയുള്ള നിലപാട് രാഷ്ട്രീയ വിഷയമാണ്. അക്കാര്യത്തിൽ താങ്കൾ നേരത്തെ പറഞ്ഞത് ഈ എല്ലാം പാർട്ടി
അതെ അതെ, ഇനി നമുക്ക് അവസാനിപ്പിക്കാം. അത് പറഞ്ഞു. അതൊക്കെ അഭിലാഷ്,
പ്രവർത്തകർക്ക് അറിയാനുള്ള സംവിധാനം ഉണ്ടാക്കും. അതായത് ആ പരാതി പുറത്തുവിടും, അതാണ് ചെയ്യാൻ പോകുന്നത്. അതല്ലാതെ അതിൽ നിയമ പോരാട്ടമൊന്നുമില്ല.
അതെ അതെ. എന്ത് എന്ത് എവിടെ പോയിട്ടാ പാർട്ടിയിലെ കാര്യം, ഏത് കോടതിയിൽ എന്ത് ചെയ്യാൻ? ഞാൻ പാർട്ടി മെമ്പറാണെങ്കിലും അതിനെ ബേസ് ചെയ്ത് പോയിരുന്നു, അതിന് മാർഗ്ഗമില്ലല്ലോ. I am not a member in the Communist Party, so what I can do with the legal action on that? Nothing. So will give to the people of the party in the local side, അത്രേ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം.
അതെ, ഓക്കെ.
ലാൽ സലാം, ലാൽ സലാം.
ലാൽ സലാം എന്നുള്ളതാണ് PV അൻവറിന് അവസാനമായി പറയാനുള്ളത്. എന്തായാലും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോവുകയാണ്.